ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവരും അടിച്ചു പൊളിച്ചോ? നമ്മുടെ കണ്ണൂർ സൈലത്തിൻ്റെ ഓണാഘോഷത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതായിരുന്നു കേട്ടോ നമ്മളെ PSCക്കാരുടെ പൂക്കളം. പൂക്കളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ടീമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ എത്തി പൂക്കളൊക്കെ അവർക്ക് സെറ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഫുൾ ക്രെഡിറ്റ് അവർക്കാണ് കേട്ടോ. നല്ല അടിപൊളി പൂക്കളായിരുന്നു. പിന്നെ മാവേലി വന്നു. മാവേലീൻ്റെ കൂടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. നമ്മൾ ഓണാഘോഷമൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഫുൾ കളർഫുള്ളായിരുന്നു. പക്ഷേങ്കിൽ ചെറിയൊരു പ്രശ്നമുള്ള എന്താ വെച്ചാൽ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അത്രയല്ലേ ആയുള്ളൂ. അപ്പോൾ എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റായി വരാൻ കുറച്ചുകൂടി ടൈം വേണമായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല. മാക്സിമം ഉഷാറാക്കി അടിപൊളിയാക്കി പറ്റാവുന്ന പോലെ അവർ ഉഷാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗെയിംസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും എല്ലാം ഒന്നും നടത്താൻ പറ്റിയില്ല കേട്ടോ. സമയത്തിൻ്റെ പരിമിതി മൂലം കുറേ പരിപാടികളൊക്കെ അവർ ഒഴിവാക്കിയിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ മാവേലി വന്നു, മാവേലീൻ്റെ കൂടെ ഡാൻസ് ചെയ്തു. പിന്നെ കുറേ കലാപരിപാടികളുണ്ടായിരുന്നു സൈലത്തിലെ കുട്ടികളെ വക. ഈ കുട്ടീൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ഡാൻസ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു ഉൾവിളി വന്നു ഡാൻസ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ഡാൻസ് ചെയ്യാമെന്നൊക്കെ കരുതി എണീറ്റ്. പക്ഷേ എൻ്റെ ഡ്രസ്സ് അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്തില്ല കേട്ടോ. പിന്നെ കുറേ പരിപാടികളുണ്ടായിരുന്നു, പാട്ടുകളുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു, എന്ന് വേണ്ട ഫുള്ളൊരു വൈബായിരുന്നു. കുറേ കാലത്തിന് ശേഷം, അതായത് നമ്മളെ കോളേജ് ലൈഫെല്ലാം വിട്ട് ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എൻജോയ് ചെയ്തു. ഈ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്യാത്തത്. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോസ് അങ്ങനെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം വൈബ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഫുൾ എന്താ പറയുക, ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് ഞങ്ങൾ ഓണാഘോഷം നടന്നു. ഇത് PSCക്കാർ മാത്രമൊന്നുമല്ല കേട്ടോ, SSCക്കാരും ഒക്കെ ഉണ്ട്. അവരും കൂടി ചേർന്നിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. അപ്പം അവരുടെ കുറേ പരിപാടികളുണ്ടായിരുന്നു. മെയിനായിട്ട് സത്യം പറഞ്ഞാൽ SSCക്കാർ സ്കോർ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ പ്രോഗ്രാംസ് കുറച്ച് കൂടുതലായിട്ടുണ്ടായിരുന്നു, അവരുടെ ഒരു പാർട്ടിസിപ്പേഷൻ കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. ഈ ഡാൻസ് ചെയ്യണത് SSCക്കാരാണ് കേട്ടോ. നമ്മളെ ബാച്ചിൻ്റെയും ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ബാച്ചിലെ ബോയ്സിൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു, ഗേൾസിൻ്റെ ഡാൻസ് സിംഗിളൊക്കെ ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഡാൻസ് കുറവായിരുന്നു കേട്ടോ. കുറവായിരുന്നു എന്നല്ല, ഗ്രൂപ്പ് ഡാൻസ് ഇല്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരുപാട് ഗെയിംസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും എല്ലാത്തിലും പേരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ടൈമില്ലായിരുന്നു, ഒന്നും നടത്താൻ പറ്റിയില്ല. ഒന്ന് രണ്ട് ഗെയിംസ് മാത്രമേ നടത്തിയുള്ളൂ. ബോൾ പാസിങ്, പിന്നെന്താണ് എന്തോ ഒരു ഗെയിമും കൂടി നടത്തി. മറ്റേ സാരി ഉടുക്കൽ മത്സരം ഉണ്ടല്ലോ, അതൊക്കെ മാത്രമേ നടത്തിയുള്ളൂ. ബാക്കിയുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വൈകിട്ട് DJ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. DJക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് സത്യം പറഞ്ഞാൽ DJക്ക് പങ്കെടുക്കണമെന്ന് തന്നെ കരുതിയിട്ടാണ് നിന്നത്. പക്ഷേങ്കിൽ അബദ്ധവശാൽ പ്രോഗ്രാം നീണ്ട് നീണ്ട് 5 മണിയായിട്ടും DJ തുടങ്ങിയില്ല. 5 മണിയാകുമ്പോൾ അവിടെ മറ്റേ കമ്പവലി ഉണ്ടല്ലോ, അത് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ നിന്നിട്ട് കാര്യമില്ല വിചാരിച്ചിട്ട് ഞാൻ 5 മണിയായപ്പോഴേ ഇങ്ങ് പോന്നേ. അതുകൊണ്ട് DJൻ്റെ വീഡിയോസൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞാനുള്ള സമയത്തുള്ള വീഡിയോസ് മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ സദ്യ കഴിക്കാൻ വന്നു. സദ്യയൊന്നും മോശമില്ലാത്ത സദ്യയായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ഈ വർഷത്തെ രണ്ടാമത്തെ ഓണസദ്യയാണ്. ഇനി വീട്ടിൽ ഓണസദ്യ ഈ പ്രാവശ്യം ഒരുക്കുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഈ രണ്ട് സദ്യ കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിട്ടാണുള്ളത്. ഉച്ച കഴിഞ്ഞിട്ട് റാമ്പ് വാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. റാമ്പ് വാക്കിൽ എനിക്ക് ഒന്ന് രണ്ട് ആൾക്കാരുള്ളത് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇവരും പിന്നെ ഞാൻ ഒരു ഏച്ചിയുണ്ട്, ഏച്ചിയാണോ എൻ്റെ പ്രായമാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. പുള്ളിക്കാരിയും അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നടന്നു കേട്ടോ. എന്താ ഒരു കോൺഫിഡൻസ്, എനിക്കൊന്നും ഇങ്ങനത്തെ ഒരു കോൺഫിഡൻസേ ഇല്ല. എല്ലാവരുടെയും റാമ്പ് വാക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഇവരെ പേഴ്സണലി എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ നടന്ന മത്സരമാണ് കേട്ടോ സാരി ഉടുക്കൽ മത്സരമൊക്കെ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ പാട് ഞാൻ ഇറങ്ങി കേട്ടോ. വടംവലി മത്സരം നടക്കുമ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണാഘോഷം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.